പാക് പട്ടാളക്കാർ പോലും പാകിസ്ഥാനിൽ സുരക്ഷിതരല്ല എന്ന് തെളിയിക്കുന്ന ചില വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ തടവിൽപ്പെട്ട പാകിസ്ഥാൻ സൈനികരെ തങ്ങൾക്ക് ആരാണെന്ന് പോലും അറിയില്ല എന്നതാണ് ഇപ്പോൾ പാക് ഭരണകൂടം തന്നെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഒരു അവകാശവാദം തള്ളിക്കൊണ്ടാണ് പാക് ഭരണകൂടം രംഗത്ത് വരുന്നത്. എന്നാൽ ഇവരുടെ ഈ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുന്ന വീഡിയോ ആണ് പാക് സൈന്യം തന്നെ പുറത്തുവിട്ടതും. തങ്ങളുടെ പട്ടാളക്കാരല്ല എന്നും അവരെ കാണാതായിട്ടില്ല എന്നും പാക് സൈന്യത്തിന്റെ വാദങ്ങളെയും ഇതോടുകൂടി തന്നെ പൊളിച്ചെടുക്കുകയാണ് ഉണ്ടായത്. സ്വന്തം രാജ്യത്തിനായി പോരാടിയ സൈനികരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടത്തിൽ അവരെ രക്ഷിക്കാതെ തന്നെ കൈയൊഴിയുന്ന പാകിസ്ഥാൻ വീണ്ടും ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ പരിഹാസ്യരാകുന്ന ഒരു കാഴ്ച കൂടിയാണ് കാണുന്നത്. മാത്രമല്ല, തങ്ങളുടെ പട്ടാളക്കാരെ അവരിൽ ആരെ പോലും തങ്ങൾക്കറിയില്ല എന്നും ഈ ഒരു സൈന്യത്തിന്റെ വാദം പുറത്തു വരികയാണ്. തടവിലാക്കപ്പെട്ട സൈനികർ തന്നെ നേരിട്ട് രംഗത്തെത്തി രാജ്യാന്തര തലത്തിൽ പാകിസ്ഥാനെ അവിടെ നാണം കെടുത്തുന്ന ഒരു രീതിയിലേക്കാണ് അവർ വീഡിയോ പങ്കുവയ്ക്കുന്നത്. തങ്ങൾ പാക് സൈന്യത്തിലെ അംഗങ്ങളാണ് എന്ന് തെളിയിക്കുന്ന ഔദ്യോഗിക ID card പോലും പാക് പൗരന്മാരുടെ അല്ലെങ്കിൽ പാക് പൗരത്വം തെളിയിക്കുന്ന രേഖകളടക്കം ഈ വീഡിയോയിലൂടെ തന്നെ ഈ സൈനികർ പ്രദർശിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതോടുകൂടിയാണ് സ്വന്തം ഭരണകൂടത്തിന്റെ കള്ളത്തരങ്ങൾ ഇവർ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നതും. മാത്രമല്ല, തങ്ങളാകട്ടെ നേരായ മാർഗത്തിലൂടെ തന്നെ റിക്രൂട്ട്മെന്റ് വഴിയാണ് ഈ സൈന്യത്തിലേക്ക് എത്തിച്ചേർന്നതെന്നും രാജ്യത്തിനായി പോരാടിയ തങ്ങളെ ഈ ഘട്ടത്തിൽ പാക് ഭരണകൂടം തന്നെ തള്ളി പറയുന്നത് അത് അതിലേറെ തന്നെ ക്രൂരതയാണ് എന്നും ഇവർ നിറകണ്ണുകളോടെയാണ് പറയുന്നത്. പാകിസ്ഥാന് വേണ്ടി ഞാൻ പോരാടിയിട്ടുണ്ട് എന്ന് ഒരു സൈനികൻ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇന്ന് പാക് സൈന്യം എന്നെ കൈയൊഴിയുകയാണ് ചെയ്യുന്നത്. വലിയ രീതിയിൽ തടവിലാക്കപ്പെട്ടു എന്ന് ഒരു സൈനികൻ വിങ്ങലോടെ പറയുന്നത് എല്ലാവരുടെ കണ്ണുകളിലും ഈറൻ അണിയിക്കുന്നത് തന്നെയാണ്. തങ്ങൾ പട്ടാളക്കാരല്ല എന്ന് പറയാൻ ഭരണകൂടത്തിന് എങ്ങനെ കഴിയുന്നുവെന്നും ഇവർ ചോദിക്കുന്നുണ്ട്. നേരത്തെ സൈനികരെ നിലത്തിരുന്ന് അല്ലെങ്കിൽ അവരെ വലിച്ചിഴച്ചുകൊണ്ട് ക്രൂരമായ രീതിയിൽ അവരെ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങളടക്കം BLA പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ വീഡിയോ ആകട്ടെ അത് വ്യാജമാണ് എന്നും ആരും ഇവിടെ തടവിലാക്കപ്പെട്ടിട്ടില്ല എന്നതായിരുന്നു പാക് സൈന്യത്തിന്റെ ഔദ്യോഗിക വിശദീകരണം. ഇതോടെയാണ് സൈനികരെ കൊണ്ട് തന്നെ ID കാർഡുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് BLA video പുറത്തിറക്കിയിരിക്കുന്നത്. ഫെബ്രുവരി 22-നകം തങ്ങളുടെ തടവിലുള്ള BLA പ്രവർത്തകരെ മോചിപ്പിച്ചില്ല എങ്കിൽ 8 സൈനികരെയും വധിക്കുമെന്ന് തന്നെയാണ് വിഘടനവാദികളുടെ ഭീഷണി അവിടെ വന്നത്. സൈനികരുടെ ജീവൻ അപകടത്തിലായിട്ട് പോലും പാകിസ്ഥാൻ ഇതുവരെ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു ചർച്ചകൾക്ക് പോലും അവിടെ തയ്യാറായിട്ടില്ല എന്നതും ഒരു വസ്തുതയാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ കാർഗിൽ യുദ്ധസമയത്തും മറ്റും കൊല്ലപ്പെട്ട സ്വന്തം സൈനികരുടെ മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും പാകിസ്ഥാൻ തയ്യാറാകാതിരുന്നത് വലിയ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. അതേ കീഴ്വഴക്കം തന്നെയാണ് ഇപ്പോഴും തുടരുന്നത് എന്നതാണ് പ്രതിരോധ വിദഗ്ധർ ഇതിനോടായി തന്നെ വിലയിരുത്തുന്നത്. സ്വന്തം സൈനികരെ അവിടെ കൊലയ്ക്ക് കൊടുക്കുന്ന പാക് ഭരണകൂടത്തിന്റെ ഈ നടപടിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നതും. News desk Karma News.